എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന് ഇനി ഒരുപാട് എക്സാംസ് വരാനുണ്ട്, ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. സോ ഈ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റിന്റെ റാങ്ക് ഫയൽ ടീം ആശാൻ ക്ലാസ്സുകൾ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ആവശ്യമായുള്ള റെക്കോർഡ് വീഡിയോകൾ അടങ്ങുന്ന ഒരു കോഴ്സാണ് ഈ പറയുന്ന ആശാൻ ക്ലാസ്സുകൾ. ഇനി അതിന്റെ സ്റ്റഡി മെറ്റീരിയലുകളും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാമുകളും അതുപോലെ മന്ത്ലി കറണ്ട് അഫയേഴ്സ് വീഡിയോകളും ഒക്കെ തന്നെ ഈ ഒരു ആശാൻ ക്ലാസ്സിൽ അവൈലബിൾ ആയിരിക്കും. അതുപോലെ മന്ത്ലി മെന്റർ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ടും അതുപോലെ തന്നെ ക്ലാസ് പർച്ചേസ് ചെയ്യാനുമായിട്ടും W W W dot Veranda dot talent Kerala dot com സന്ദർശിക്കുക. പൊതുവെ ഒരു ഫോഴ്സ് എക്സാം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത് എന്തിനായിരിക്കും? സ്പെഷ്യൽ ടോപ്പിക് അല്ലേ? കാരണം ഇരുപത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് അത് കവർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏകദേശം റാങ്കിൽ ഒരു സേഫ് സോണിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇടം നേടാനായിട്ട് പറ്റും. സോ ടാലന്റിന്റെ ഏറ്റവും പുതിയ സ്പെഷ്യൽ ടോപ്പിക് ബുക്കുകൾ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അതായത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ fireman and firewoman special topic, ഇതൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങളുടെ വീടടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ W W W dot Veranda dot talent Kerala dot com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാലും മതി. അപ്പോൾ ഇനി വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനുകൾ എന്തൊക്കെയാണ്? Company board assistant, Bevco L D, university assistant, അങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ വരാനുണ്ട്. സോ പി എസ് സി എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് സഹമിത്ര എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ജില്ലാ ഭരണകൂടം ഏതാണ്? അതായത് ഒരു ജില്ലാ ഭരണകൂടം എന്ത് ചെയ്തിരിക്കുന്നു? ഒരു ആപ്ലിക്കേഷൻ, മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കി. എന്താണ് അതിന്റെ പേര്? സഹമിത്ര എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ. അത് പുറത്തിറക്കിയ ജില്ലാ ഭരണകൂടം കോഴിക്കോടാണ്. കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ കോഴിക്കോട് ജില്ലാ ഭരണകൂടം പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് എന്തെന്ന് പറയുന്നത്, ഈ പറയുന്ന സഹമിത്ര എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് കൂടി ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ എന്താണ് രക്ഷിതാക്കളെ ഒന്ന് സഹായിക്കുക. കാരണം അവരുടെ കാര്യങ്ങളിലൊക്കെ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതിനായിട്ടൊക്കെ എന്ത് ചെയ്യുക, അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നതിനായിട്ടാണ് ഈ പറയുന്ന സഹമിത്ര എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ബില്ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമ്മുടെ കേരള സംസ്ഥാന മന്ത്രിസഭ എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു പ്രധാനപ്പെട്ട ബില്ല് അംഗീകരിച്ചിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കരട് Kerala public service right bill എന്ത് ചെയ്തിരിക്കുന്നു? സംസ്ഥാന മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നു. ഏതാണ് bill? Kerala public service right bill സംസ്ഥാന മന്ത്രിസഭ എന്ത് ചെയ്തിരിക്കുന്നു? അംഗീകരിച്ചിരിക്കുന്നു. അതായത് ജനങ്ങൾക്ക് സേവനം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അടങ്ങുന്ന ബില്ലാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു ബില്ല്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ബില്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതായത് പൊതുസേവനങ്ങൾ എന്ന് പറയുന്നത് സമയബന്ധിതമായിട്ട് നൽകുക എന്നുള്ളത് ഒരു എന്താണ് വ്യക്തിയുടെ അവകാശമാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു ബില്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു സമയപരിധിക്കുള്ളത് ലഭ്യമാക്കാനും അത് ലഭിക്കാനുള്ള അർഹതയുണ്ടെന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈ ബില്ല് പറയുന്നുണ്ട്. ഇൻ കേസ് ഇത് സമയബന്ധിതമായിട്ട് നൽകാൻ സാധിച്ചില്ലെങ്കിൽ മാക്സിമം പതിനയ്യായിരം രൂപ വരെ എന്ത് ചെയ്യാം, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് പിഴ ഈടാക്കാനും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ബില്ലിൽ പരാമർശമുണ്ട്. സോ അങ്ങനെയുള്ളൊരു ബില്ലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നത്. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ്. അതായത് മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന് പറയുന്ന പദ്ധതി. ഇതാണ് മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന് പറയുന്ന പദ്ധതി. അതായത് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്, മുഖ്യമന്ത്രി എന്നോടൊപ്പം. അപ്പൊ ഇതാണ് മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന് പറയുന്ന പദ്ധതി. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ്. സോ അതുകൂടി നോട്ട് ചെയ്യുക. ഇനി ഒരു പ്രധാനപ്പെട്ട പുരസ്കാരത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അതായത് വയോസേവന പുരസ്കാരങ്ങൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വയോസേവന പുരസ്കാരങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു, സാമൂഹിക നീതി വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം അവരുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ ഇതെന്ന് പറയുന്നത്. സോ എന്ത് ചെയ്യാണ്, സാമൂഹിക നീതി വകുപ്പ് വയോസേവന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് പുരസ്കാര ജേതാക്കളെന്ന് നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരം അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കേണ്ട പുരസ്കാരം എന്ന് പറയുന്നത് ആജീവനാന്ത സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ്. അപ്പോൾ ഈ ആജീവനാന്ത സംഭാവനയ്ക്കുള്ള പുരസ്കാരം കിട്ടിയത് രണ്ട് പേർക്കാണ്. ഒന്ന് ഷീല. ഷീലയെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ, നമുക്കറിയാം മലയാള ചലച്ചിത്ര നടിയാണ് ആരെന്ന് പറയുന്നത്, ഷീല എന്ന് പറയുന്നത്. അപ്പൊ ഒരാൾ ഷീലയാണ്. ഇനി അടുത്തെന്ന് പറയുന്നത് ഗായികയായിട്ടുള്ള പി കെ മേദിനി. ആരാണ്? പി കെ മേദിനിയാണ് മറ്റൊരാളെന്ന് പറയുന്നത്. സോ വയോസേവന പുരസ്കാരങ്ങൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഇതാണ്. ഏത് കാറ്റഗറി? ആജീവനാന്ത സംഭാവനയ്ക്കുള്ള പുരസ്കാരം രണ്ട് പേർക്ക്, ഒന്ന് ഷീല, മറ്റേത് പി കെ മേദിനിയാണെന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ സാമൂഹിക നീതി വകുപ്പാണ് പുരസ്കാരം നൽകുന്നതെന്നുള്ള കാര്യം ഓർക്കുക. നമുക്കറിയാം അല്ലേ, അപ്പൊ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു സംസ്ഥാനം എന്ത് ചെയ്തിരിക്കുന്നു, വയോജന കമ്മീഷനൊക്കെ രൂപീകരിച്ചിട്ട് നിൽക്കുന്ന സമയമാണ്. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് വയോജന കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനം ഏതാ? കേരളമാണല്ലേ. അതിന്റെ ആസ്ഥാനം തിരുവനന്തപുരം എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സമയത്തുള്ള കാര്യം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു അവാർഡ് കാര്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അംഗീകാരം എന്ന് പറയുന്നത്, ഈ ഒരു അവാർഡിലെ മറ്റൊരു പ്രധാനപ്പെട്ട അംഗീകാരം എന്ന് പറയുന്നത് വയോജന ക്ഷേമ പ്രവർത്തനങ്ങളിലെ മികവുറ്റ സംഭാവനകൾക്ക് ഇപ്പോഴത്തെ വയോജന കമ്മീഷൻ അംഗം കൂടിയായിട്ടുള്ള അമരവിള രാമകൃഷ്ണൻ എന്ത് ചെയ്തു, പ്രത്യേകം ആദരത്തിനായിട്ട് തിരഞ്ഞെടുത്തു. അപ്പൊ ഈ അമരവിള രാമകൃഷ്ണനൊക്കെ നമ്മൾ പറഞ്ഞതാണല്ലേ, കാരണം അദ്ദേഹം വയോജന കമ്മീഷന്റെ അംഗമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അദ്ദേഹത്തിനൊരു പ്രത്യേക ആദരം ഈ ഒരു വയോസേവന പുരസ്കാരത്തിലുണ്ട്. ഇനി മറ്റു പ്രധാന കാറ്റഗറികൾ ഏതൊക്കെയാണ്, അതിലെ അവാർഡുകൾ ആർക്കൊക്കെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ടത് മികച്ച കോർപ്പറേഷൻ. മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം കൊച്ചി കോർപ്പറേഷനാണ്. ഇതാണ് കൊച്ചി കോർപ്പറേഷനാണ് മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം. ഇനി അടുത്ത കാറ്റഗറിയോ, മികച്ച ജില്ലാ പഞ്ചായത്ത്. മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാ? കാസർഗോഡാണ്. സ്വാഭാവികമായിട്ടും ഒരുപാട് കൺഫ്യൂഷൻസ് വരാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറയുന്നത് ഏതൊക്കെ പുരസ്കാരങ്ങൾ, സ്വരാജ് ട്രോഫി പ്രഖ്യാപിക്കാറുണ്ട്, അതുപോലെ തന്നെ ആർദ്ര കേരളം പുരസ്കാരം പ്രഖ്യാപിക്കാറുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ വയോസേവന പുരസ്കാരം, ഇങ്ങനെ ഒരു മൂന്ന് നാല് പുരസ്കാരങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ പുരസ്കാരങ്ങളിലൊക്കെ തന്നെയും എന്താണ് ഈ പറയുന്ന കാറ്റഗറികൾ, മികച്ച കോർപ്പറേഷൻ, മികച്ച ജില്ലാ പഞ്ചായത്ത്, മികച്ച മുനിസിപ്പാലിറ്റി, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്, മികച്ച ഗ്രാമപഞ്ചായത്ത് എന്നിങ്ങനെയുള്ള കാറ്റഗറികൾ ഉണ്ടാവാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു കൺഫ്യൂഷനുള്ള സാധ്യതകളും കൂടുതലാണ്. എന്നിരുന്നാൽ തന്നെയും നിങ്ങൾ വളരെ കൃത്യമായിട്ട് അത് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കുക.
അപ്പോൾ ഇവിടെ വയോസേവന പുരസ്കാരത്തിൽ മികച്ച കോർപ്പറേഷൻ കൊച്ചി കോർപ്പറേഷന്, മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാ? അത് കാസർഗോഡുമാണ്. Then മികച്ച മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് നെടുമങ്ങാട്. മികച്ച മുനിസിപ്പാലിറ്റി ഏതാ? നെടുമങ്ങാടാണ്. ഇനി മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മാനന്തവാടി. ഏതാണ് മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്? മാനന്തവാടി. Then മികച്ച ഗ്രാമപഞ്ചായത്ത് ഒളവണ്ണ. ഏതാണ്? ഒളവണ്ണയാണ് മികച്ച ഗ്രാമപഞ്ചായത്ത്. ഒന്നുകൂടി, മികച്ച ഗ്രാമപഞ്ചായത്ത് ഒളവണ്ണയാണ്, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മാനന്തവാടിയാണ്, മികച്ച മുനിസിപ്പാലിറ്റി നെടുമങ്ങാടാണ്, മികച്ച ജില്ലാ പഞ്ചായത്ത് കാസർഗോഡ്, മികച്ച കോർപ്പറേഷൻ ഏതാ? കൊച്ചി കോർപ്പറേഷൻ ആണ്. കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി ഒരു കൊടുങ്കാറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് തായ്വാൻ, ഹോങ്കോങ്, ഫിലിപ്പീൻസ്, ദക്ഷിണ ചൈന എന്നിവിടങ്ങളിൽ നാശം വിതച്ച ഒരു കൊടുങ്കാറ്റ്. അതിന്റെ പേര് ഇത്രയേ ഉള്ളൂ, റഗാസ. എന്താണ് റഗാസ? അപ്പോൾ റഗാസ എന്ന് പറയുന്ന കൊടുങ്കാറ്റ് ഏതൊക്കെ രാജ്യങ്ങളിൽ? തായ്വാൻ, ഹോങ്കോങ്, ഫിലിപ്പീൻസ്, ദക്ഷിണ ചൈന എന്നിവിടങ്ങളിൽ എന്ത് ചെയ്തു? നാശം വിതച്ചു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഫുട്ബോൾ ടൂർണമെന്റുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് സുബ്രത മുഖർജി എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഫുട്ബോൾ ഈവന്റ് ആണ് എന്തെന്ന് പറയുന്നത്? സുബ്രതോ കപ്പ് എന്ന് പറയുന്നത്. അതായത് ഇന്റർ സ്കൂൾ എന്താണ് ഫുട്ബോൾ ടൂർണമെന്റ് ആണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന സുബ്രതോ കപ്പ് എന്ന് പറയുന്നത്. സോ അത് കാര്യമായിട്ട് ഓർക്കുക, ഒരു ഇന്റർ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റ് ആണ് ഈ പറയുന്ന സുബ്രതോ കപ്പ്. അത് എന്ത് ചെയ്യുന്നു? സുബ്രതോ മുഖർജിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു കപ്പ് കൂടിയാണ്. സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സുബ്രതോ കപ്പ് ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളമാണ്. ആരാണ്? കേരളമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സുബ്രതോ കപ്പ് ജേതാക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, സുബ്രതോ കപ്പ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സുബ്രതോ കപ്പ് ജേതാക്കൾ കേരളമാണെന്ന് ഓർക്കുക. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇനി വരുന്ന പി എസ് സിക്ക് ചോദിക്കാൻ ഇത് സാധ്യതയുണ്ട്. കാരണം കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു ടീം എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന സുബ്രതോ കപ്പ് വിജയിക്കുന്നത്. അപ്പോൾ കേരളം ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു? സുബ്രതോ കപ്പ് കിരീടം നേടുകയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഫൈനലിൽ, അതായത് സുബ്രതോ കപ്പിന്റെ ഫൈനലിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത സ്കൂൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അത് ഓർക്കുക. അവർ ഉത്തരാഖണ്ഡിലെ അമ്യൂണിറ്റി സ്കൂളിനെയാണ് എന്ത് ചെയ്തത്? പരാജയപ്പെടുത്തി കിരീടം നേടിയത്. സോ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ സുബ്രതോ കപ്പ് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടൂർണമെന്റ് ആണ്. അതൊരു ഇന്റർ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റ് ആണ്. കിരീടം നേടിയത് കേരളമാണ്. കേരളം ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു? കിരീടം നേടുന്നു. കാര്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ശരിക്കും പറഞ്ഞാൽ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കഴിഞ്ഞതിന് ശേഷം പറയാമെന്നാണ് വിചാരിച്ചത്. എന്നിരുന്നാൽ തന്നെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അതായത് അന്താരാഷ്ട്ര പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ ആരാണ്? അപ്പോൾ ഇതാണ് അന്താരാഷ്ട്ര പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ ആരാണ്? അർഷദീപ് സിംഗ്. ആരാണ്? അർഷദീപ് സിംഗ് ആണ്. കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. കാരണം എന്ന് പറയുന്നത് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ എന്ത് ചെയ്യുന്നു? ഒരു ഇന്ത്യൻ ബൗളർ നൂറ് വിക്കറ്റ് നേടുകയാണ്. അത് അർഷദീപ് സിംഗ് ആണ്. ഇപ്പോൾ ഏഷ്യ കപ്പിൽ ഒമാനെതിരെ നടന്ന മത്സരത്തിലായിരുന്നു ഇത് സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഏഷ്യ കപ്പ് കഴിയുമ്പോൾ ചർച്ച ചെയ്യാമെന്നാണ് വിചാരിച്ചത്. എങ്കിലും നേരത്തെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്.
ആദ്യമായിട്ടല്ല ഒരു ഇന്ത്യൻ താരം എന്ത് ചെയ്യുന്നത്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റ് നേടുന്നത്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ താരം എന്ന് പറയുന്നത് ദീപ്തി ശർമ്മയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ ദീപ്തി ശർമ്മയാണ് കേട്ടോ. കാരണം ഇത് പുരുഷ എന്താണ് ടി ട്വന്റി എന്നാണ് ഞാൻ പറഞ്ഞത്. അന്താരാഷ്ട്ര ആകുമ്പോൾ ദീപ്തി ശർമ്മയാണ്. അതിനുശേഷം രാധാ യാദവ് നൂറ് വിക്കറ്റ് നേടിയിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് ഈ പറയുന്ന അർഷദീപ് സിംഗ്. അപ്പോൾ അതുകൂടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. Then Asia കപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് എവിടെയാണ്? യു എ ഇയിലാണ് നടക്കുന്നത് നമുക്കറിയാം. അപ്പോൾ അതിന്റെ ഗ്രൂപ്പ് സ്റ്റേജ് കഴിഞ്ഞു, അതിനുശേഷം സൂപ്പർ ഫോർ പോരാട്ടമായി. ഇപ്പോൾ എന്താണ് ഫൈനലിൽ ആരൊക്കെയാണ് ഏറ്റുമുട്ടുന്നതെന്ന് വ്യക്തമായൊരു ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ ആഗ്രഹിച്ചൊരു ഫൈനൽ തന്നെയാണ്, കാണാൻ ആഗ്രഹിച്ച ഫൈനൽ തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? അത് ഇന്ത്യയും പാകിസ്ഥാനും. ആരൊക്കെയാണ്? ഇന്ത്യയും പാകിസ്ഥാനുമാണ്. സോ ഈ ഒരു ഫൈനൽ കഴിയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ഏഷ്യ കപ്പിനെ പറ്റി ചർച്ച ചെയ്യും. കാരണം ഏഷ്യ കപ്പുമായിട്ട് ബന്ധപ്പെട്ട ഓൾറെഡി പി എസ് സി ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കറണ്ട് അഫയേഴ്സ് ലെവലിൽ ചോദിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യും. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ആരൊക്കെയാണ്? ഇന്ത്യയും പാകിസ്ഥാനുമാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഒരുപാട് ടെൻത്ത് ലെവൽ എക്സാംസ് ഒക്കെ വരാൻ പോവുകയാണ്. പ്രത്യേകിച്ച് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും അതുപോലെ തന്നെ ബെവ്കോ എൽ ഡി സിയും രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എൽ ഡി ക്ലർക്കും ഒക്കെ വരാൻ പോവുകയാണ്. സോ അതിനൊക്കെ വേണ്ടി നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, ഇപ്പോഴേ തന്നെ തയ്യാറെടുക്കുക. സോ ഇപ്പോഴേ തന്നെ കൃത്യമായി തയ്യാറെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ talent L D C rank file പുറത്തിറക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും പുതിയ എസ് സി ആർ ടി ഫാക്ടുകൾ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അതിന് പുറമേ തന്നെ മുൻവർഷ ചോദ്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്? ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ബുക്കുകൾ ലഭ്യമാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യുക, തയ്യാറെടുപ്പുകൾ ഉടനെ ആരംഭിക്കുക. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി ഒന്ന് നോക്കാം. ആദ്യം പറഞ്ഞത് സഹമിത്ര എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ജില്ലാ ഭരണകൂടം ഏത് എന്നാണ്. അത് കോഴിക്കോടാണ്. Then അതിനുശേഷം പറഞ്ഞു ഒരു ബില്ലുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കരട് Kerala public service right bill സംസ്ഥാന മന്ത്രിസഭ എന്ത് ചെയ്തു? അംഗീകരിച്ചു. Then അതിനുശേഷം പറഞ്ഞു എന്താണ്? ഒരു പദ്ധതിയാണ്. അതായത് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? അത് മുഖ്യമന്ത്രി എന്നോടൊപ്പം. സോ അതുകൂടി നോട്ട് ചെയ്യുക. Then അതിനുശേഷം പറഞ്ഞു വയോസേവന പുരസ്കാരങ്ങൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഏതൊക്കെയായിരുന്നു പറഞ്ഞത്? ആജീവനാന്ത സംഭാവന ആർക്കൊക്കെയാ? ഷീലയ്ക്കും അതുപോലെ തന്നെ പി കെ മേദിനിക്കും. അതിനുശേഷം ഒരു പ്രത്യേക ആദരവിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നിലവിലെ നമ്മുടെ വയോജന കമ്മീഷനിൽ അംഗമായ ഒരു വ്യക്തി ആരാണ്? അമരവിള രാമകൃഷ്ണൻ. അദ്ദേഹത്തിന് എന്ത് ചെയ്തു? പ്രത്യേക ആദരവ് എന്ത് ചെയ്യുന്നുണ്ട്? നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട കാറ്റഗറികൾ പറഞ്ഞു. മികച്ച കോർപ്പറേഷൻ കൊച്ചി കോർപ്പറേഷനാണ്, മികച്ച ജില്ലാ പഞ്ചായത്ത് കാസർഗോഡാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മികച്ച മുനിസിപ്പാലിറ്റി നെടുമങ്ങാടാണെന്ന് പറഞ്ഞു. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മാനന്തവാടി, മികച്ച ഗ്രാമ ഗ്രാമപഞ്ചായത്ത് എന്താണ്? ഒളവണ്ണയുമാണെന്ന് പറഞ്ഞു. സോ ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, സ്വരാജ് ട്രോഫി, ആർദ്ര കേരളം പുരസ്കാരം, ഇതൊക്കെ സമാനമായ കാറ്റഗറികളിൽ എന്ത് ചെയ്യുന്നുണ്ട്? അവാർഡ് നൽകുന്നുണ്ട്. അത് തമ്മിൽ എന്ത് ചെയ്യാൻ പാടില്ല? തിരിഞ്ഞു പോകരുത് കേട്ടോ. തിരിഞ്ഞു പോകാതെ തന്നെ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു കൊടുങ്കാറ്റായിരുന്നു. അതായത് തായ്വാൻ, ഹോങ്കോങ്, ഫിലിപ്പീൻസ്, ദക്ഷിണ ചൈന എന്നിവിടങ്ങളിൽ നാശം വിതച്ച കൊടുങ്കാറ്റ് എന്താ? റെഗാസ എന്നാണ് അതിന്റെ പേര്, റെഗാസ.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സുബ്രതോ കപ്പ് ജേതാക്കളെ പരിചയപ്പെട്ടു. ആരാണ്? കേരളമാണ്. ഉത്തരാഖണ്ഡിലെ ടീമിനെയാണ് എന്ത് ചെയ്തത്? തോൽപ്പിച്ചത്. കേരളം ആദ്യമായിട്ട് സുബ്രതോ കപ്പിൽ എന്ത് ചെയ്യുന്നു? കിരീടം നേടുന്നു. ഇനി എന്താണ് സുബ്രതോ കപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അത്? ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റർ സ്കൂൾ ടൂർണമെന്റ് ആണ്. സോ അതുകൂടി നോട്ട് ചെയ്യുക. Then അതിനുശേഷം പറഞ്ഞു അന്താരാഷ്ട്ര പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ ബോളർ ആരാണ്? അർഷദീപ് സിംഗ് ആണ്. അപ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, പുരുഷ ടി ട്വന്റി ക്രിക്കറ്റ് എന്നാണ് പറഞ്ഞത്. ഇനി അല്ലാതെ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ ബോളർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദീപ്തി ശർമ്മയാണ്. അത് തിരിയരുത്. അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ ഫൈനലിനെ പറ്റിയാണ്. ആരൊക്കെയാണ് ഏറ്റുമുട്ടുന്നത്? ഇന്ത്യയും പാകിസ്ഥാനും. അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. മറ്റു ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് ടൂർണമെന്റ് കഴിയുമ്പോൾ ചർച്ച ചെയ്യാം. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, പുനർവിവാഹിതരായ മാതാപിതാക്കളുടെ ആദ്യ വിവാഹത്തിലെ കുട്ടികൾക്ക് ആവശ്യമായ പരിഗണനയും കരുതലും ഉറപ്പാക്കാനായിട്ട് തയ്യാറാക്കിയ പദ്ധതി ഏതെന്നാണ്? താലോലം, സ്നേഹസ്പർശം, സുരക്ഷാമിത്ര, അൻപ് കരങ്ങൾ. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നാഷണൽ ജിയോഗ്രഫി അന്താരാഷ്ട്ര മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ എഡിഷന്റെ കവർ ചിത്രമായ ഒരു കറുത്ത കടുവ, അതായത് ഒരു മെലാ മെലാനിസ്റ്റിക് ടൈഗർ. അപ്പോൾ അതിനെ കാണപ്പെട്ടത് ഏത് കടുവ സങ്കേതത്തിലെന്നാണ്? അപ്പോൾ ബന്ദിപ്പൂർ, ഇന്ദ്രാവതി, ഭദ്ര, സിമിലിപാൽ. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്തേക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, തമിഴ്നാട് സർക്കാരിന്റെ എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അർഹനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാ? കെ ജെ യേശുദാസ്. ആർക്കാണ്? യേശുദാസിനാണ് പുരസ്കാരം. അത് കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്തേക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടാ കേരളത്തെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നോടെ പുരോഗമനപരവും വികസിതവുമായ ഒരു സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന സെമിനാറുകൾ, അതിന്റെ പേരെന്തെന്നാണ്? എന്താണത്? Vision two thousand thirty one. അപ്പോൾ ഇതാണ് vision two thousand thirty one. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടൊരു മുപ്പത്തി മൂന്നോളം സെമിനാറുകൾ എന്ത് ചെയ്യുന്നുണ്ട്? സംഘടിപ്പിക്കുന്നുണ്ട്. അതിന് പുറമേ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് നമ്മുടെ കേരള രൂപീകൃതമായത് അല്ലേ? സോ എഴുപത്തിയഞ്ചാം വാർഷികമാണ് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് നമ്മുടെ എഴുപത്തിയഞ്ചാം വാർഷികമാണ്. സോ അതിനോടനുബന്ധിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു സെമിനാറുകളൊക്കെ സംഘടിപ്പിക്കുന്നത്. സോ അതുകൂടി നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകളും ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഉത്തരങ്ങളും ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.